പുറമേക്കുള്ള ഗൗരവമൊന്നും കണക്കിലെടുക്കണ്ട, എന്നെ പോലെ തന്നെയാ.
മണ്ടനാ.
Who should I start with? Nazriya.
അവന് ക്ഷീണം എപ്പോഴും വയ്യാണ്.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
നമ്മൾ actually Palthu Janwar we did it production, പക്ഷെ ഞാൻ ബേസിലിനെ കണ്ടിട്ടേ ഇല്ല.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
സെറ്റിൽ പോയിട്ടേ ഇല്ല.
നമ്മള് പേര് മാത്രമേ വെച്ചിട്ടുള്ളൂ.
പോടാ.
പ്രൊഡ്യൂസർ പണിയെടുത്ത മൊത്തം വേറെ ആൾക്കാരാ.
നമ്മള് നീയല്ലേ അഭിനയിക്കുന്ന അവിടെ വന്നിട്ട് എന്തിനു കാണാൻ? എന്ത് കാണാൻ? എന്റെ പൈസ പൊക്കോണ്ടിരിക്കുന്നത് കാണാനോ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ഒരു സെറ്റിൽ നമ്മൾ പോയി നിൽക്കുന്നത് എന്തെങ്കിലുമൊക്കെ പഠിക്കാനാണല്ലോ. ഇവന്റെ ആക്ടിങ് കണ്ടിട്ട് എന്ത് പഠിക്കാൻ?
ഫണ്ണികൾ. നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
I am more experienced. അത് നീ സമ്മതിക്കുന്നു.
Where's your state award?
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് തിരിഞ്ഞു നാല് വർത്താനം നിനക്കും പറയായിരുന്നില്ലേ? ഛേ, ബാക്കിയുള്ളവന്റെ വിലയും കളഞ്ഞു.
അല്ല, എനിക്ക് എന്റെ അടുത്ത് അതേ ചോദ്യം തന്നെയല്ലേ, സെയിം ആൻസർ തന്നെയല്ലേ, സെയിം എക്സ്പെക്ടേഷൻ.
എന്റെ അടുത്ത് ചോദിച്ചെന്ന് വെച്ചാൽ നിനക്കൊരു പെർസ്പെക്റ്റീവ് ഉണ്ടാവൂലേ ലൈഫിൽ വേറെ?
Smart boy.
ഞാനിവിടെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിന്നോട്ടെ. ഞാനൊരു പാവ, എന്നെ കൂടുതൽ കരയിപ്പിക്കരുത്.
ചെറുപ്പം മുതലേ ഞാൻ ടി വിയിലൊക്കെ കാണാറില്ല. എനിക്ക് അമ്മ ചോറ് വാരി തരുമ്പോഴൊക്കെ
ഇവൻ അതേ പ്രായം തന്നെയായിരുന്നു എനിക്കും. അവൻ മൂക്കൊലിപ്പിച്ചോണ്ട് നടന്നു, ഞാൻ കുറച്ച് നല്ലപോലെ ടെലിക്വിസും
അതേ പ്രായത്തില്?
അല്ല, ഞാൻ തീരെ കുഞ്ഞായിരുന്നു.
അതേ ഇതില് അവൻ മൂക്കൊലിപ്പിച്ചോണ്ട് ചോറ് അടിച്ചോണ്ടിരുന്നു അവിടെ.
പക്ഷെ അവൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുണ്ടാ ചിലപ്പോൾ അവൾ പ്രതികരിക്കും. ബാലേട്ടന് ചിലപ്പോൾ അത് ഭയങ്കര വിഷമാവും.
പ്രതികരിക്കണം, പെൺകുട്ടികളെ അങ്ങനെ തന്നെ വേണം.
നിങ്ങളോട് പാടാൻ പറഞ്ഞത് ഇവക്ക് ഈ മലയാളം വായിക്കാനും പറയാനും പറയാനും അറിയാത്തോണ്ടാണ് ഞാൻ പാടാത്തത്.
നസ്രിയക്ക് മലയാളം അറിയാം. What are you saying?
Yeah, what are you saying?
കുട്ടിക്ക് മലയാളം അറിയില്ലാന്ന് തോന്നുന്നു.
ചോറ് കഴിക്കുമ്പം ഞാൻ മലയാളത്തിലല്ലായിരുന്നോ സംസാരിച്ചോണ്ടിരുന്ന അവിടുന്ന്?
ജോസഫേ, കുട്ടിക്ക് മലയാളം അറിയാം.
ചോറ് വാരി തന്നില്ലേ? ആ, ഇങ്ങനെ നിനക്കപ്പം വിവരമില്ലല്ലോ.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട്.
അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ. ആ.